കോട്ടപ്പുറം, ഇത് കൊടുങ്ങല്ലൂർ കോട്ട എന്ന് പറയുന്നുണ്ട്, കോട്ടപ്പുറം കോട്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കോട്ടയുടെ വിശേഷങ്ങളാണ്. അയ്യോ,
വിശേഷങ്ങളാണ് കാണുന്നത്. നമ്മൾ രാവിലെ തന്നെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ ചാലക്കുടിയിലാണ് ഉണ്ടായിരുന്നത്. ചാലക്കുടിക്ക് തൊട്ടടുത്താണ് കലാഭവൻ മണി ചേട്ടൻ്റെ ഒരു സ്മാരകം പോലെ നിർത്തിയിട്ടുള്ള പ്രതിമയും പിന്നെ ചേട്ടൻ ഓടിച്ചിരുന്ന വണ്ടിയും. നമ്മൾ കലാഭവൻ മണി ചേട്ടൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന വീട്ടിലാണ് നിൽക്കുന്നത്.
സെറ്റ് ചെയ്യാൻ വേറെ ആൾക്കാർ വരും, അത് നമ്മളെ കൊണ്ട് പറ്റില്ല.
വരും. മുതൽ മുടക്ക് നിങ്ങൾ തന്നെ.
ആ മുതൽ മുടക്കണം നമ്മ.
തരുവോ മുട്ടായി?
ഇരുപത് വയസ്സുള്ള ഒരു പുരുഷന്റെ ശവശരീരത്തിന്റെ അസ്ഥികളാണെന്ന്
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്നാണ് പറയുന്നത്. എനിക്ക്
ഇതിവിടെ ജൂതന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് ഇവിടെ.
ആ All Kerala ട്രിപ്പിൻ്റെ പന്ത്രണ്ടാം ദിവസം രാവിലെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചാലക്കുടിയാണ്. ചാലക്കുടിയാണ്, തൃശ്ശൂരിലെ ചാലക്കുടിയാണ്.
തൃശ്ശൂർ ജില്ലയിലെ
അപ്പോൾ നമ്മൾ തിരുവനന്തപുരം മുതൽ ഇപ്പോൾ തൃശ്ശൂർ വരെ എത്തിയിട്ടുണ്ട് പന്ത്രണ്ട് ദിവസം കൊണ്ട്. ഏറെക്കുറെ നല്ല സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പറ്റി. കുറേ ടൂറിസ്റ്റ് സ്പോട്ടുകളും അല്ലാത്ത സ്ഥലങ്ങളും കറങ്ങി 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 ഇപ്പോൾ ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്.
പിന്നെ തൃശ്ശൂർ ജില്ലയാണ് നമ്മൾ ഫുള്ളായിട്ട് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ടുള്ള സ്പോട്ടുകളെല്ലാം കവർ ചെയ്യും. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ കഴിഞ്ഞ ഇന്നലത്തെ നമ്മുടെ പി ഡബ്ല്യു ഡി എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളം എറണാകുളം അല്ല ആ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ്, ഇവിടെയാണ്.
തൃശ്ശൂർ.
അപ്പോൾ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ക്രമീകരിച്ച് പോയത് എറണാകുളം കൊച്ചി ആ റൂട്ടാണ്. അപ്പോൾ കൊച്ചിയിൽ തൃപ്പൂണിത്തറയിലുള്ള ഹിൽ പാലസ്, അത് നമുക്കറിയാലോ ഹിൽ പാലസ് അടിപൊളി ഒരു കൊട്ടാരമായിരുന്നു. ഒത്തിരി അധികം ഇൻഫർമേഷൻസ് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അവിടെ നിന്ന് വന്ന് നമുക്ക് കിട്ടിയ ഈ ചാലക്കുടിയിലുള്ള ഈ പി ഡബ്ല്യു ഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ കൊട്ടാരത്തിൻ്റെ ഫീലുകൾ എല്ലാം അയവിറക്കാൻ പറ്റിയൊരു ഒരു കൊട്ടാരത്തിൻ്റെ മോഡലായിരുന്നു ഇന്നലെ കിട്ടിയ പി ഡബ്ല്യു ഡി ഹൗസ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, തറയൊക്കെ ഇവിടെ തറ വേറെ ഒന്നുമല്ല തടിയിലാണ്. എന്ന് വെച്ചാൽ ഇതൊരു കൊട്ടാരത്തിൽ താമസിച്ച് നമുക്ക് ഹിൽ പാലസിൽ പോയി ആ അതിൻ്റെ ഓർമ്മകളെല്ലാം അയവിറക്കിക്കൊണ്ട് ഒരു കൊട്ടാരത്തിൽ ഇന്നലെ സ്റ്റേ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു കൊട്ടാരം നിങ്ങൾക്ക് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണുമ്പോൾ അറിയാം, ഒരു കൊട്ടാരം പോലത്തെ ഇതാണ്. അത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതെ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇറങ്ങാൻ പോവാണ് തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, പോവാം.
Okay okay.
Ready Munna?
റൂമിൻ്റെ ഉൾവശം ഇതാണ് കേട്ടോ. നമുക്ക് തടിയിലുള്ള തറയാണ്, തറയിലൊക്കെ തടിയാണ്. മുകളിലും അതുപോലെ റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. വലിയൊരു കൊട്ടാരം പോലെ തന്നെയാണ്. ഇതാണ് നമ്മളെ Chalakudy P W D room. നമ്മൾ രാവിലെ തന്നെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഇനി അടുത്ത് തൃശ്ശൂർ ജില്ലയിലെ പ്രധാന കാഴ്ചകളാണ് കാണാൻ പോണത്. നമുക്ക് ഇതിൻ്റെ മുകളിലായിരുന്നു, ഇവിടെ ആയിരുന്നു നമുക്ക് റൂം. രണ്ട് ബിൽഡിംഗ് ഉണ്ട്, രണ്ടോ മൂന്നോ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് യാത്ര തിരിക്കാൻ പോകണം കേട്ടോ. മുന്നാ പോവാം. എവിടെ പോണ മുന്നാ? എവിടെ പോണ? ഏ ചാലക്കുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തെളിയുന്ന ഒരു മുഖമുണ്ട്, ചാലക്കുടിക്കാരൻ ചങ്ങാതി കലാഭവൻ മണിച്ചേട്ടൻ. എന്തായാലും നമ്മളിപ്പോൾ ചാലക്കുടിയിലാണുള്ളത്. മുന്നേ ഒരിക്കൽ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, കലാഭവൻ മണി ചേട്ടൻ്റെ വീടും അതുപോലെ തന്നെ പാടി അതുപോലെ സ്മാരകം ഇരിക്കുന്ന ആ ഒരു സ്ഥലം എല്ലാം നമ്മൾ വേറൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ ചാലക്കുടിയിലാണ്. ഇവിടെ തൊട്ടടുത്താണ് കലാഭവൻ മണി ചേട്ടൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ ദിവസം ആദ്യം പോകാൻ പോകുന്നതും അങ്ങോട്ടാണ്. കലാഭവൻ മണി ചേട്ടൻ്റെ ആ സ്മാരക പ്രതിമയൊക്കെ നിർത്തിയിരിക്കുന്ന, ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ അമ്മ അച്ഛൻ്റെ ശില്പമൊക്കെ കൊത്തിവെച്ചിട്ടുള്ള ഒരു സ്മാരകം പോലുള്ള ഒരു സ്ഥാപനം അവിടെ നടത്തുന്നുണ്ട്. കലാഭവൻ മണി ചേട്ടൻ്റെ അനിയനാണ് ഇപ്പോൾ അവിടെ കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ചേട്ടൻ്റെ അനിയനെയും കാണാൻ പറ്റിയിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അതായത് കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗ്രഹം. അപ്പോൾ അവിടെയാണ് പോകുന്നത്. നമുക്ക് ഇതിനടുത്തായിട്ട് തന്നെയാണ് പാടിയും അതുപോലെ കലാഭവൻ മണി ചേട്ടൻ്റെ വീടും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. മുന്നേ പ്രാവശ്യം വന്നപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇതുവഴിയൊക്കെ നടന്നാണ് പോയത്. ഇപ്പോൾ നമുക്ക് കാറും കൂടെ കയ്യിലുണ്ട്. എന്തായാലും നമുക്ക് രാവിലെ അവിടെ പോയതിന് ശേഷം ഇന്നത്തെ ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് പോവാം. ഈ കാണുന്നതാണ് ആ സ്ഥാപനം. ഇപ്പോൾ ഇവിടെ യോഗയും ഡാൻസ് ക്ലാസ്സും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മുന്നത്തെ ഒരിക്കൽ പ്രാവശ്യം വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ നമ്മൾ കലാഭവൻ മണി ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചോദിച്ചറിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് ഒരു അല്പസമയം ഇവിടെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ചേട്ടൻ്റെ വീട്ടിലേക്കും കൂടെ ഒന്ന് പോവാം. മലയാളത്തിൽ തന്നെ ഒരു മഹാനടൻ്റെ സ്മാരകം പോലെ നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്മാരകം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ പുറകിലായിട്ട് ചേട്ടൻ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയും ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശില്പങ്ങളും കൊത്തി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ചാലക്കുടിയിലാണ് ഉണ്ടായിരുന്നത്. ചാലക്കുടിക്ക് തൊട്ടടുത്താണ് കലാഭവൻ മണി ചേട്ടൻ്റെ ഒരു സ്മാരകം പോലെ നടത്തിയിട്ടുള്ള പ്രതിമയും പിന്നെ ചേട്ടൻ ഓടിച്ചിരുന്ന വണ്ടി അതൊക്കെ ഉള്ളത്. ഞാൻ മുന്നേ ഒരു എപ്പിസോഡിൽ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പോകാമെന്ന് വെച്ച് രാവിലെ ഇറങ്ങിയപ്പോൾ അമ്മ അച്ഛൻ അവരുടെയൊക്കെ ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ
ഓ
ഇങ്ങനെ തുറന്നിട്ടേക്കില്ലേ പിള്ളേർ ഇറങ്ങാൻ വേണ്ടി?
ജെ സി ബി അല്ലത് കാളവണ്ടി.
ഏ
അപ്പോൾ നമ്മൾ ഇനി അടുത്ത് പോകാൻ പോകുന്ന കലാഭവൻ മണി ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഇവിടുന്ന് തൊട്ടടുത്താണ് ചേട്ടൻ്റെ വീട്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എന്തായാലും നമുക്ക് ചേട്ടൻ്റെ വീട്ടിലൂടെ പോയതിന് ശേഷം നമുക്ക് തുടർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം. മലയാളത്തിലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാറാണ് കലാഭവൻ മണി ചേട്ടൻ. ആ നഷ്ടത്തിൽ നമുക്ക് ഇപ്പോഴും മലയാളികൾക്ക് അല്ലെങ്കിൽ എപ്പോഴും വേദനയുണ്ട്.
മുന്നേ ഒരിക്കൽ വന്നപ്പോൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ് നമ്മൾ പാടിയിലും എല്ലാം പോയി നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചതായിരുന്നു. ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ട് ചേട്ടൻ അന്ത്യവിശ്രമം ചെയ്യുന്ന സ്ഥലം കൂടെ കാണിച്ചു തരാം. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് കലാഭവൻ മണി ചേട്ടൻ താമസിച്ചിരുന്ന വീട്. മുന്നത്തെ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെയുള്ള നാട്ടുകാരുടെ അടുത്ത് സംസാരിച്ചിരുന്നു. ചേട്ടനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ആയിരം നാവാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിരുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ ജീവിച്ച ഒരു മനുഷ്യൻ. എന്തായാലും ഇപ്പോൾ ഇവിടെ ആൾക്കാർ താമസമില്ല. മുന്നേ വന്നപ്പോഴും ഇവിടെ ആളിനെ ആൾക്കാരെ കണ്ടിട്ടില്ല. നമ്മൾ കലാഭവൻ മണി ചേട്ടൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന വീട്ടിലാണ് നിൽക്കുന്നത്. തൊട്ട് മുന്നേ സ്മാരകത്തിൻ്റെ അവിടെയാണ് പോയത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതാണ് ഓടിച്ച് പറയുന്നത്. ഇത് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് ഇറങ്ങിയോണ്ട് തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങനെ ഒന്ന് വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മളിനി ഇവിടെ നിന്ന് പോകാൻ പോകുന്നത് കൊടുങ്ങല്ലൂർ കോട്ടയിലേക്കാണ് കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ട വരെ ഏകദേശം ഇരുപത്തി നാല് കിലോമീറ്ററുകളാണ് ഉള്ളത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതും അതുപോലെ തന്നെ പുരാവസ്തു വകുപ്പ് കൈകാര്യം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പഴയ കോട്ട. എന്തായാലും അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഒരുപാട് അറിവുകൾ പകർന്നു തരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നേരെ കോട്ടയിലേക്ക് പോവാം. നമുക്ക് പോകാനുള്ളത് ചാലക്കുടിയിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ട. അത് നമ്മൾ മാപ്പിലിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അത് ആ നദിയോട് ചേർന്നാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ നദി നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അവിടെ ഒരുപാട് ഈ ബോട്ട് പോലെ നമുക്ക് കാണാൻ പറ്റുമേ. ഈ സൈഡിലും അതുപോലെ തന്നെ സെൻട്രലൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ. ചിലപ്പോൾ ചിലർക്ക് മനസ്സിലായി കാണും എന്താണെന്ന്, നടുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചീനവലയാണ്. ഈ സെൻട്രലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചീനവലകൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മളിത് സ്ഥിരം കാണുന്നതല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്താണെന്ന്.
നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കോട്ടയിലേക്ക് പോകുന്ന വഴിയാണ്. കാറ് അങ്ങറ്റം വരെ പോകത്തില്ല, കുറച്ചിപ്പുറത്ത് നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം നടന്നു പോകണം. നമ്മൾ മാപ്പിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ചീനവലകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ നദിയുടെ സൈഡിലായിട്ട് ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ചീനവലകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിന് ഒരു ചെറിയൊരു കൂടാരം പോലെ, ഒരു വീട് പോലെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ഒരു മുറിയുള്ള. അപ്പോൾ അതിനകത്ത് അവർ വെയിറ്റ് ചെയ്യും. അതിനുശേഷം ഇത് നദിയിലേക്ക് ഇറക്കും. അവർക്ക് തോന്നുമ്പോൾ ആ ഒരു സമയം അവർ സ്ഥിരം ചെയ്യുന്ന ജോലിയല്ലേ, അപ്പോൾ അവർക്ക് തോന്നുന്ന സമയത്ത് അത് ഇതുപോലെ പൊക്കുന്നു, അതിൽ മീൻ ഉണ്ടോയെന്ന് നോക്കുന്നു. അതാണ് സംഭവം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം ആ ചേട്ടനുമായിട്ട് സംസാരിച്ചൊക്കെ നിന്നു. ഒരുപാട് കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ചാവും ഇതുപോലുള്ള ഒരു ചീനവല സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ രാവിലെ മുതൽ വന്നിട്ട് ഇത്രയും മീൻ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഈ നദിക്കരയിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ ഉണ്ട്. നദിക്കരയിൽ മാത്രമല്ല നടുക്കുമുണ്ട്. അപ്പോൾ ഈ കരയിൽ ചെയ്യുന്നതിനേക്കാൾ ചിലവാണ് നടുക്കോട്ടുള്ള ചീനവലകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം ആറ് ലക്ഷം രൂപ വരെ ആവുമെന്നാണ് ചേട്ടനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പോകുന്ന വഴി തന്നെയാണ് നമുക്ക് കോട്ടയിലേക്കുള്ള വഴിയും. ചീനവലയിലോട്ടല്ല, സൈഡിൽ കൂടെ വേറെ വഴിയുണ്ട് നേരെ കോട്ടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കോട്ടയിലോട്ട് പോകുമ്പോൾ അവിടെ സൈഡിൽ തന്നെ ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്.
സെറ്റ് ചെയ്യാൻ വേറെ ആൾക്കാർ വരും, അത് നമ്മളെ കൊണ്ട് പറ്റില്ല.
വരും. മുതൽ മുടക്ക് നിങ്ങൾ തന്നെ ഉദ്ദേശം എത്ര രൂപ വരുമായിരിക്കും?
ആ മുതൽ മുടക്കണം നമ്മ. ഇത് എട്ട് കൊല്ലത്തിന് മുമ്പ് രണ്ട് ലക്ഷം രൂപയായി. ഇപ്പം ഇതൊരു മൂന്ന് ലക്ഷം രൂപ വേണം ഇതിങ്ങനെ. അത് ഇതിലും വലുതാണ്. അത് അവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇത് കാശ് ചിലവ് വരും.
ആ
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കരാവാറല്ലേ നല്ലോണം കിട്ടണ സ്ഥലമൊക്കെയാണ് അവിടെ.
കരയുണ്ട്. ആ ആണല്ലേ.
നൂറ്ററുപത് കിലോ ഒന്നിച്ചൊക്കെ കയറിയിട്ടുണ്ട് തിരുത.
ഉം.
നൂറ്റി അറുപത് കിലോ
ഉം.
അത് കൂട്ടം വരുമ്പോൾ അങ്ങനെ കിട്ടും.
ആ,
ഇവിടെ അങ്ങനെ കിട്ടൂല, ഇവിടെയൊക്കെ അങ്ങനെ ചേരൂല ഒന്നും. ആ വഴി പുറം വഴി
ഈ ശരിക്കും ഈ വലകളി തന്നെ അങ്ങോട്ടുള്ള ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
അണ്ണാനോട് ചെയ്ത് അവിടെ നോക്കി ഈ കിഴക്കോട്ട് നോക്കി.
ഉം, ഉം, ഉം.
ഇപ്പോഴല്ല, രാത്രി ഒന്ന് കാണണം, അപ്പം കാണാൻ ലൈറ്റ്.
തരുവോ മുട്ടായി?
ഇത് മതിയാ? ഇത് വേണോ പച്ച വേണോ കേട്ടോ?
Thank you പറ, thank you. അയ്യ.
ഇതിലുള്ള വേണോ പച്ച വേണോ?
അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. നമ്മൾ ആ ചീനവലയാണ് കണ്ടത്. ഇത് ഇതിൻ്റെ സെറ്റപ്പ് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇത് വെള്ളത്തിലോട്ട് താത്തിടും. താത്തിട്ടതിന് ശേഷം കുറേ സമയം അവർ അവർക്ക് തോന്നുന്ന സമയം അത് ഇങ്ങനെ പിടിച്ചു പോയിട്ടും കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ഇറങ്ങി പോയിന്ന് വരാൻ പറ്റും. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന മീൻ, അതിനകത്ത് നിൽക്കുന്ന മീൻ ഇവർ വേറൊരു വല കൊണ്ട് കോരിയെടുക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇത് നമ്മളിങ്ങനെ ഈ സൈഡിൽ ഇത് നിറയുണ്ട് നിറയുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മൾ സംഭവം ഇതെന്തിനാണ്, എപ്പോഴാണ് പിടിക്കുന്നത്, അങ്ങനെയുള്ള സംഭവമൊന്നും കണ്ടിട്ടില്ല. എന്തായിരുന്നാലും കോട്ട കാണാൻ വന്നതിൽ അങ്ങനൊരു പ്രയോജനം ഉണ്ടായി. ഏഹ് നമുക്ക് കോട്ടയിലോട്ട് പോകാം. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവഴി നടന്നു പോകണം കോട്ടയിലോട്ട്, കുറച്ച് ദൂരമുണ്ട്. നമുക്ക് പോയി കോട്ടയുടെ കാര്യങ്ങൾ കാണാം. അപ്പോൾ ഈ സൈഡിൽ ഇതുപോലെ തന്നെ ചീന വല ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും ചീന വല പിടിക്കുന്ന ആ ചേട്ടൻ പാവം, ചീന വല പിടിക്കുന്നത് മീൻ രണ്ടുമൂന്നെണ്ണം കിട്ടി. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ പ്രാവശ്യം ഇങ്ങനെ താ താത്തിട്ട് കൊയ്ത്തി എടുക്കുമ്പോൾ അതിലുള്ളത് കിട്ടും. അത് തന്നെയാണ് അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ചീന വലകൾ. അത് സെൻട്രലിലോട്ടൊക്കെ വയ്ക്കുന്നതിന് ചില വില ചിലവ് കൂടുതലാണ്. രണ്ട് ലക്ഷം രൂപയൊക്കെ ആവും ഇത് സെറ്റ് ചെയ്യണമെന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ. അതായത് കരയിൽ അതൊക്കെ ആറ് ലക്ഷം രൂപയൊക്കെ ആവും എന്ന് ആ ചേട്ടൻ പറഞ്ഞു. അതൊരു ചെറിയൊരു ഇൻഫർമേഷൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയ്ക്കും ചിലവാണ് ഇത് ചെയ്തിട്ടെങ്ങനെ ചിലവ് ചെയ്താണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പം നല്ല ഒഴുക്കുണ്ട്, അതുകൊണ്ട് മീൻ കുറവാണ് എന്നാണ് പറയണത്. എന്തായിരുന്നാലും അതിൻ്റെ ടെക്നിക്ക് മനസ്സിലായി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം അകത്തേക്ക് പോവാം.
നാല് ടിക്കറ്റ്.
ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് പത്ത് രൂപയാണ് നമ്മളെ കോട്ട കാണാൻ വേണ്ടിയിട്ടുള്ളത്. വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ടിക്കറ്റ് കൗണ്ടർ.
കോട്ടപ്പുറം, ഇത് കൊടുങ്ങല്ലൂർ കോട്ട എന്ന് പറയുന്നുണ്ട്, കോട്ടപ്പുറം കോട്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കോട്ടയുടെ വിശേഷങ്ങളാണ്. അയ്യോ,
വിശേഷങ്ങളാണ് കാണുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, പത്ത് രൂപയാണ് ടിക്കറ്റ്. ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. നാല് പേർക്ക് നമ്മൾ നാൽപ്പത് രൂപ എടുത്തിട്ടുണ്ട് ടിക്കറ്റ്. അപ്പോൾ അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്.
ഇച്ചിരി നടക്കാണ്ട്. ഈ സൈഡില് കായലാണല്ലേ.
ആ ഒരു സൈഡിൽ കായലാണ്, ഒരു സൈഡിൽ കോട്ട.
ക്രാങ്കന്നൂർ കോട്ട എന്നറിയപ്പെടുന്ന കോട്ടപ്പുറം കോട്ട പോർച്ചുഗീസുകാർ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഡച്ചുകാർ കോട്ട പിടിച്ചെടുത്തു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അനുമതിയോടെ തിരുവിതാംകൂർ കോട്ട വിലയ്ക്ക് വാങ്ങി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ കോട്ട ആക്രമിച്ച് തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തിരുവിതാംകൂർ പുരാവസ്തു വകുപ്പ് ഇത് ഒരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു.
ഉണ്ടാക്കി
രണ്ടായിരത്തി ഒൻപതിൽ ഒരു സംസ്ഥാന പുരാവസ്തു വകുപ്പ് പര്യവേഷണം ആരംഭിച്ചതുവരെ ഈ കോട്ട വളരെ കാലം ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. ഉത്ഖനനത്തിലൂടെ കൊത്തളങ്ങൾ, നിരവധി കെട്ടിടങ്ങളുടെ അടിത്തറ, പോർച്ചുഗീസ്, ഡച്ച് കാലഘട്ടങ്ങളുടെയും അതിന് മുൻകാലഘട്ടങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പുരാവസ്തു അവശേഷിപ്പുകളും കണ്ടെത്തിയിരിക്കുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കൊടുങ്ങല്ലൂർ കോട്ട. കോട്ടപ്പുറം കോട്ട, ക്രാങ്കന്നൂർ കോട്ട, സെന്റ് തോമസ് കോട്ട, ടിപ്പുവിൻ്റെ കോട്ട എന്ന് വിവിധ പേരുകളിൽ ഈ കോട്ട അറിയപ്പെടുന്നുണ്ട്. കൊച്ചിയിൽ പോർച്ചുഗീസ് അധികാരത്തിൻ്റെ മൂന്ന് നെടുംതൂണുകളിൽ ഒന്നാണിത്. മറ്റ് രണ്ടെണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ നിർമ്മിച്ച ഇമ്മാനുവൽ കോട്ടയും ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലെ പള്ളിപ്പുറം കോട്ടയുമാണ്. കര കടൽ മൂലമുള്ള ആക്രമണങ്ങളെ സമർത്ഥമായി ചെറുക്കുവാൻ സാധ്യമായ സ്ഥലത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ചെറിയ കുന്നിൻപുറം ഉൾപ്പെടുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. അകത്ത് കൊത്തളങ്ങളും വെടിക്കോപ്പ് ശാലകളുമുണ്ട്. പതിനെട്ടടി വീതിയുള്ള കോട്ട നിർമ്മിച്ചിരിക്കുന്നത് ചെങ്കല്ലുകൾ കൊണ്ടാണ്. പഴയ കോട്ടയുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇന്നിത് പുരാവസ്തു വകുപ്പിൻ കീഴിലാണ്. അകത്തേക്ക് ടിക്കറ്റുണ്ട് നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിലായിട്ട് ഒരു നദി ഒഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കോട്ടയുടെ പല അവശിഷ്ടങ്ങളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മിക്ക കോട്ടകളും നമ്മൾ കണ്ടിട്ടുള്ളത് കടലിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഇതിപ്പോൾ ഒരു നദിക്കരയിലാണ്, പെരിയാർ നദിക്കരയിലാണ് നമുക്ക് ഈ കോട്ട കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് കോട്ടയുടെ ഇടിഞ്ഞു പൊളിഞ്ഞ ഭാഗങ്ങളാണ്. ഈ കാണുന്നതിൽ തന്നെ മതിൽക്കെട്ടുകളും അതുപോലെ തന്നെ ചെറിയ റൂമുകളും അറകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ചെങ്കല്ല് കൊണ്ടാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ താഴേക്ക് ഒരു അറയായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയൊരു റൂം പോലെ, ചെറിയൊരു റൂമിൻ്റെ ആകൃതിയിൽ ഒരു പ്രത്യേക സെക്ഷൻ കാണാൻ പറ്റും. അതിൻ്റെ യൂസ് എന്താണെന്നൊന്നും അവിടെ കൊടുത്തിട്ടില്ല. അതും ഇടിഞ്ഞു പൊളിഞ്ഞ രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് അകത്തേക്ക് ഇറങ്ങാനും പറ്റും. ഇത്രയാണ് അതിനകത്ത് നിൽക്കുമ്പോൾ ഉള്ള കാഴ്ച. വളരെ ചെറിയ ഇടുങ്ങിയ ഒരു റൂം. അപ്പോൾ കോട്ടയ്ക്ക് അകത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇത് എനിക്ക് പുറകിൽ കാണുന്നത് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന കോട്ട, കോട്ടയുടെ അവശിഷ്ടങ്ങളാണ്. ഇത് പുരാവസ്തു സംരക്ഷിച്ച് വരുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. അതും അവിടെ അവിടെ കാണാം, ഇവിടെ കാണാം. പിന്നെ ഇവിടെ കുറേ കോട്ടകൾ, അവിടെ ഒരു അവിടെ ഒരു റൂം പോലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് ഈ കാണുന്നതൊക്കെ കോട്ടയുടെ ഭാഗങ്ങളാണ്. ചില സ്ഥലത്ത് മാത്രം അവർ ഷെഡ് കെട്ടി ക്രമീകരിച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. ഇതെല്ലാം കോട്ടയുടെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു അസ്ഥികൂടവും സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ഷെഡിന് അകത്തായിട്ട് ഒരു അസ്ഥികൂടം, ഇരുപത് വയസ്സ് പ്രായം വരുന്ന ഒരു പുരുഷൻ്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അസ്ഥികൂടം അവിടെ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്.
ഇത് കണ്ടെടുത്ത സമയത്ത് ഏതാണ്ട് ഇരുപത് വയസ്സുള്ള ഒരു പുരുഷൻ്റെ ഒരു ബോഡി, ഒരു അത് അന്നത്തെ ഒത്തിരി പരീക്ഷണങ്ങൾക്കൊടുവിൽ അവർ പോർച്ചുഗീസുകാരനായിട്ടുള്ള ഇരുപത് വയസ്സുള്ള ഒരു പുരുഷൻ്റെ ശവശരീരത്തിൻ്റെ അസ്ഥികളാണെന്ന് കണ്ടെടുത്തു. അപ്പോൾ കിട്ടിയ സമയത്ത് ഒരു കൈ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കിട്ടിയത്. ഒരു കൈ മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ അത്രയ്ക്കും വ്യക്തതയില്ല എങ്കിലും ചെറിയ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
വളരെ വിശാലമായ ഒരു ഉദ്യാനത്തിൻ്റെ മോഡലിലുള്ള കോട്ട. നദിക്കരയിലുള്ള ഈ കോട്ടയ്ക്കകത്ത് ഇതുപോലുള്ള വലിയ വൃക്ഷങ്ങളും അതുപോലെ തന്നെ ചെടികളും നട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. കോട്ടയിലൊക്കെ കാഴ്ച കണ്ട് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ അടുത്ത് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് മുന്നോട്ട് പോകും. നമുക്ക് റൂമിൻ്റെ ഇത് കാരണം അങ്ങും ഇങ്ങോട്ട് ജില്ലയുടെ അങ്ങറ്റോ ഇങ്ങറ്റോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളത്. അതിൻ്റെ ഒരു വിഷയത്തിൽ കുറച്ച് ഓട്ടം നമുക്ക് കൂടുതലാണ്. അപ്പോൾ എന്തായിരുന്നാലും കോട്ട കണ്ടു. ഇനി അടുത്ത് ഇവിടെ അടുത്തൊരു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. അങ്ങോട്ട് പോയി അവിടെ കണ്ടിട്ട് നമുക്കിനി അടുത്ത സ്ഥലങ്ങൾ നോക്കാം. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് പള്ളിയിലേക്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള അല്ലെങ്കിൽ ആദ്യത്തെ മുസ്ലിം പള്ളിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആ ഒരു വിശേഷത ഉള്ളതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്കുള്ളൊരു ആഗ്രഹവുമുണ്ടായിരുന്നു. ഇതൊരു ആരാധനാലയമാണ്, മുസ്ലിം പള്ളിയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഭക്തനും ജ്ഞാനിയുമായിരുന്ന ഭരണാധികാരിയായ ചേരമാൻ പെരുമാൾ മഹാരാജാവ് സ്വപ്നത്തിൽ ചന്ദ്രൻ രണ്ടായി പിളരുന്നതായി കണ്ടു. സ്വപ്നത്തിന്റെ പൊരുളറിയാൻ പ്രമുഖരായ എല്ലാ ജ്യോതിഷികളെയും അദ്ദേഹം വിളിച്ചു. എന്നാൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്ന മറുപടി ലഭിച്ചില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അത്ഭുതമാണ് ആ സ്വപ്നമെന്ന് അവിടെ എത്തിയ അറബ് വ്യാപാരികൾ വിശദീകരിച്ചു. രാജാവ് തന്റെ സാമ്രാജ്യത്തെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ച് ഓരോ പ്രവിശ്യയും ഭരിക്കാൻ തന്റെ മക്കളെയും മരുമക്കളെയും നിയമിച്ചു. പിന്നീട് ചേരമാൻ പെരുമാൾ മക്കയിലേക്ക് പോയി. അവിടെ വച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയെ കാണുകയും അദ്ദേഹത്തിന്റെ കൈകളാൽ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അസുഖം ബാധിച്ച് രാജാവ് മരിച്ചു. അദ്ദേഹത്തെ ഒമാനിൽ അടക്കം ചെയ്യുകയും ചെയ്തു. മരണത്തിന് മുമ്പ് കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ എത്തുന്ന മാലിക് ബിൻ ദിനാറിനെയും അനുയായികളെയും സ്വീകരിക്കാനും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുവാനും അദ്ദേഹം തന്റെ മക്കൾക്ക് കത്തെഴുതി. അങ്ങനെ കൊടുങ്ങല്ലൂരിൽ എത്തിയ മാലിക് ബിൻ ദിനാർ ചേരമാൻ പെരുമാളിന്റെ താൽപ്പര്യപ്രകാരം ചേരമാൻ ജുമാ മസ്ജിദ് പണിയുകയായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പഴക്കമുള്ള പള്ളി ക്രിസ്തുവർഷം അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് പണി കഴിപ്പിച്ചത്. കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് മസ്ജിദ്.
കേരളീയ ശൈലിയിൽ പണിതീർത്ത ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് പുരാതന ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഉദാഹരണമായി ഇന്നും നിലകൊള്ളുന്നു. അപ്പം കൊടുങ്ങല്ലൂർ ഭാഗത്താണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്നാണ് പറയുന്നത്. എനിക്ക് പുറകെ കാണുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴയ മുസ്ലിം പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇനി കാണാൻ പോകുന്നതും ഇതുപോലെ ഒരു പ്രത്യേകതയുള്ള ഒരു പള്ളിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴയ ജൂത പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇന്ത്യയിലെ ഏറ്റവും പഴയ ജൂതപ്പള്ളി.
കേരളത്തിലെ മറ്റു സിനഗോഗുകൾക്ക് സമാനമായതും എ ഡി ആയിരത്തിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ സിനഗോഗ് രണ്ട് നിലകളുള്ള പടിപ്പുര, ബ്രീസ്വേ, ഉയരമുള്ള പ്രാർത്ഥനാ ഹാൾ തുടങ്ങിയവ ഉൾപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ജൂത സമൂഹം ഇസ്രായേലിലേക്ക് കുടിയേറിയത് കുടിയേറിയതിനു ശേഷം പടിപ്പുരയ്ക്ക് മുന്നിലുള്ള ചില ഭാഗങ്ങൾക്ക് കൂട്ടിച്ചേർക്കലുകളുണ്ടായി. മുസിരിസ് പൈതൃക പദ്ധതിയുടെ പുനരുദ്ധാരണ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സിനഗോഗിലെ അനുയോജ്യമല്ലാത്ത കൂട്ടിച്ചേർക്കലുകൾ ഒഴിവാക്കി ഒരു സ്മാരകമായി സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. മൺഡേ ഹോളിഡേ ആണ്. വിസിറ്റിംഗ് ടൈം രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ്.
ഇതിവിടെ ജൂതന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് ഇവിടെ.
ആ
ഏകദേശം ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് മലബാറി ജ്യൂസ് എന്ന് പറയില്ലേ, ബ്ലാക്ക് ജ്യൂസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ വിഭാഗപ്പെട്ട ആളുകളുടെയാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ട്രേഡുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ വന്ന ആളുകളാണിത്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടെ വന്നിട്ടുള്ള ആളുകളാണ്. അവർ അവരുടെ ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളിയാണത്. മാള മാളയുള്ള പള്ളിയാണത്. പ്രത്യേകിച്ച് വെച്ച് പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഇതിൻ്റെ സ്ട്രക്ചർ ഇത് ഒരു എ ഡി ആയിരത്തിലൊക്കെ നിർമ്മിച്ച ആവാന്ന് കരുതപ്പെടുന്ന ഒരു ബിൽഡിങ്ങാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിൽ റിനോവേഷൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇത് ഏറ്റവും ഒരു ആയിരത്തി അറുന്നൂറിലും അതുപോലെ ആയിരത്തി എഴുന്നൂറിലൊക്കെ റിനോവേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഏറ്റവും അവസാനം റിനോവേറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഏറ്റവും അവസാനം റിനോവേഷൻ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലുണ്ടായിരുന്ന ഒരു സ്ട്രക്ചറാണ് ഇപ്പോൾ ഈ കാണുന്ന ഇതെന്ന് പറയുന്നത്. ഇവരുടെ ഒരു ആരാധന രീതി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ശരിക്കും സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ലാത്തതാണ്. പുറത്ത് നമുക്ക് അവിടെ ഫുട്പാത്ത് ഉണ്ടല്ലേ, ആ ഫുട്പാത്തിൻ്റെ അവിടെ ഒരു പടിപ്പുരയ്ക്കുള്ളതാണ്.
ഉം.
അപ്പോൾ സ്ത്രീകൾക്ക് ഇതിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടിയിട്ട് ആ പടിപ്പുര വഴി മുകളിലേക്ക് സ്ഥലമുണ്ട്, അവിടെ ഉണ്ടോ ഗ്രില്ലൊക്കെ വരാനുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ സ്ത്രീകൾ അവിടേക്ക് വന്നിട്ടാണ് പ്രാർത്ഥന കേൾക്കുക.
ഉം.
അതായത് പടിപ്പുര വഴി മുകളിലേക്ക് കയറിയിട്ടാണ് പ്രാർത്ഥന കേൾക്കുക.
മുകളിൽ.
അപ്പോൾ ഇതിനകത്ത് നിന്നിട്ടാണ് പ്രാർത്ഥന ചൊല്ലുക. ചൊല്ലുന്ന ആളത് ഈ ഭാഗത്തിന് ബേമ എന്നാണ് പറയുക.
ഉം.
അപ്പോൾ ഈ ബേമയുടെ മുകളിലാണ് തോറ എന്നാണ് ഇവരുടെ ഗ്രന്ഥത്തിൻ്റെ പേര്.
പേരെന്തുവാ പറഞ്ഞ?
ഇതിനെ ബേമ എന്ന് പറയും, ബേമ. അപ്പോൾ ബേമയുടെ മുകളിലാണ് ഈ തോറ എന്നുള്ള ബുക്ക്. അപ്പോൾ തോറ അവിടെ വെച്ചിട്ടാണ് വായിക്കുക. അപ്പോൾ തോറ ഈ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ് തോറ വായിക്കുക. ഈ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് തോറ വായിക്കാൻ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ജെറുസലേം പടിഞ്ഞാറ് വശത്താണുള്ളത്. അപ്പോൾ ഇവിടെ നോക്കിയിട്ടാണ് അങ്ങോട്ട് പ്രാർത്ഥന ചൊല്ലുക. അപ്പോൾ പുരുഷന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും, സ്ത്രീകൾ മുകളിലുണ്ടായിരിക്കുക. പിന്നെ വെച്ചാൽ ശാബത്ത് ദിവസമാണ് പ്രധാനമായിട്ട് ഇവരുടെ, പന്നത്തെ ദിവസമാണ് പ്രധാനമായിട്ട് ഇവരുടെ.
ഇന്ത്യയിലെ ഏറ്റവും പഴയ ജൂത ദേവാലയമാണ് മാള ജൂതപ്പള്ളി. തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മാള പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ കെട്ടിടം. ആരാധന നടക്കാതെ ഈ കെട്ടിടത്തിനുള്ളിൽ ആരാധന സംബന്ധിയായ വസ്തുക്കൾ ഒന്നുമില്ല. മലബാർ ജൂതന്മാരാണ് ഇത് നിർമ്മിച്ചത്. കൊച്ചി രാജാവ് ദാനം നൽകിയ മരം ഉപയോഗിച്ച് ജോസഫ് റബ്ബാൻ എന്നയാളാണ് പതിനൊന്നാം നൂറ്റാണ്ടിൽ ഈ സിനഗോഗ് നിർമ്മിച്ചത് എന്നാണ് ഒരു വാദഗതി. ഈ കെട്ടിടം പതിനൊന്നാം നൂറ്റാണ്ടിൽ തന്നെ നശിപ്പിക്കുകയും ആയിരത്തി നാനൂറിൽ പുതിയൊരു കെട്ടിടം നിർമ്മിക്കുകയും ഇത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പുതുക്കി പണിയുകയുമായിരുന്നു. ചരിത്രപരമായ തെളിവുകൾ വച്ച് നോക്കിയാൽ ഈ സിനഗോഗ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് നിർമ്മിച്ചത്. സിനഗോഗ് നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരായ മാള ഒരു പക്ഷേ അഭയാർത്ഥികളുടെ കേന്ദ്രം എന്ന് അർത്ഥം വരുന്ന മാൽ അഹ എന്ന പദത്തിൽ നിന്നും ഉണ്ടായതാകാം. രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധസമയത്ത് ടിപ്പു സുൽത്താൻ ഈ സിനഗോഗ് ആക്രമിക്കുകയുണ്ടായി. മാളയിലെ ജൂത സമൂഹം ഇസ്രായേലിലേക്ക് കുടിയേറാൻ തുടങ്ങിയപ്പോൾ ഈ കെട്ടിടം മാള ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഡിസംബർ ഇരുപതിനാണ് കൈമാറ്റം നടന്നത്. പഞ്ചായത്ത് ഇതൊരു ഹാളായി ഉപയോഗിച്ചിരുന്നു. സിനഗോഗിനൊപ്പമുള്ള സെമിത്തേരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് ഗ്രാമപഞ്ചായത്തിന്റെ കൈവശമായി. ഇന്നത്തെ രാവിലത്തെ സെക്ഷൻ വളരെ അടിപൊളിയായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ദേവാലയങ്ങൾ, അതുപോലെ തന്നെ കോട്ടകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇത് ധാബയെന്ന് പറയാൻ പറ്റില്ല, വലിയ വണ്ടികളൊക്കെ ഒതുക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലം. നമ്മൾ അല്പം റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാൻ കഴിയും. ഇതിൽ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിലെത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലികളിലേക്കും ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓൾ kerala ട്രിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു യാത്ര. അതിനിടയിലുള്ള ഒരുപാട് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.